നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷനൊക്കെ വാങ്ങുന്നവർ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശം വന്നിട്ടുണ്ട്. അതായത് ഇനി അങ്ങോട്ടുള്ള, അതായത് ഈ സാമ്പത്തിക വർഷം തന്നെയുള്ള കടമെടുപ്പ് പരിധിയിൽ വലിയൊരു വെട്ടിക്കുറയ്ക്കലാണ് കേന്ദ്ര സർക്കാർ വരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ ഇത് ബാധിക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കി കഴിഞ്ഞു. അതായത് ഇപ്പോൾ വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപ വീതമാണ് പ്രതിമാസം പെൻഷൻ ലഭിക്കുന്നത്. അതിനെ ഉൾപ്പെടെയാണ് ഇനി ഇത് ബാധിക്കുക. അതുകൊണ്ട് തന്നെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ കൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൃത്യസമയത്ത് രേഖകളൊക്കെ സമർപ്പിച്ചില്ല എങ്കിൽ ഇനി മുൻകൂട്ടി അറിയിക്കലൊന്നും ഉണ്ടാകില്ല. ആനുകൂല്യങ്ങൾ സസ്പെൻഷൻ ചെയ്യുന്ന സംവിധാനം തന്നെ നിലവിൽ വരും. ഇനി അതോടൊപ്പം തന്നെ ആനുകൂല്യം ലഭിക്കുന്നവർ സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് ഒക്കെ പരിശോധിച്ച് എല്ലാ കാര്യങ്ങളും എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുമാണ്. ഇനി അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങാൻ യോഗ്യത നേടിയിട്ടുള്ളത് വാർദ്ധക്യകാല പെൻഷനൊക്കെ ആണെങ്കിൽ അറുപത് വയസ്സ് പൂർത്തിയായവർ അത് എത്രയും വേഗമൊക്കെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ഇനിയുള്ള പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടുതൽ കർശനമാക്കുമെന്ന് ഈ സമയത്ത് അറിയിപ്പ് വന്നു കഴിഞ്ഞു. ഇനി ഇതേ സാഹചര്യത്തിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതം പ്രത്യേകമായിട്ട് നൽകിക്കൊള്ളാമെന്ന് കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ കേന്ദ്ര വിഹിതത്തിൻ്റെ വിതരണവും ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബറിലെ കേന്ദ്ര വിഹിതമാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ വിവിധ പെൻഷൻ വാങ്ങുന്നവർക്ക് കുറവ് വരുന്നുണ്ട്. അത് കേന്ദ്ര സർക്കാർ നൽകേണ്ട വിഹിതമാണത്. അതിപ്പോൾ നമ്മളുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ലഭിച്ചവർ അതിൻ്റെ അറിയിപ്പ് നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്നിടുക. ഇനി ലഭിക്കാനുള്ളവർക്ക് അതൊരു ആശ്വാസമായിട്ട് മാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ചില സമയത്ത് ഇത് മുടക്കം വരും, പക്ഷേ അടുത്ത മാസത്തെ വിതരണത്തോടൊപ്പം അത് ചേർത്ത് കൂടി ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ചില സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇത്തരത്തിൽ പെൻഷൻ വിതരണത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ പെൻഷൻ ഗുണഭോക്താക്കൾ ഒന്ന് ശ്രദ്ധിച്ചേക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ റേഷൻ കാർഡുകൾക്ക് സപ്ലൈകോ വഴി Christmas പ്രത്യേക ഫെയറുകൾ ആരംഭിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് Christmas ഗിഫ്റ്റ് ബാഗ് അറുന്നൂറ്റി അറുപത്തേഴ് രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഏകദേശം പന്ത്രണ്ട് ഇനങ്ങളോളം വരും. അത് അഞ്ഞൂറ് രൂപയിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. ഇതുകൂടാതെ പന്ത്രണ്ടിൽ പരം സബ്സിഡി ഉൽപ്പന്നങ്ങൾ, നോൺ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകൾ, അതോടൊപ്പം തന്നെ മറ്റ് സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കൊക്കെ പ്രത്യേക ഡിസ്കൗണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ സമയത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ അല്ലെങ്കിൽ പരമാവധി ജനുവരി ഒന്ന് വരെ നമുക്ക് ആനുകൂല്യങ്ങൾ വാങ്ങാനുള്ള അവസരമാണ് ഒരുക്കി തന്നിട്ടുള്ളത്. ഓരോ റേഷൻ കാർഡിനും പരമാവധി ഇരുപത് കിലോ വരെ അരി അത് നമുക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ നമുക്ക് വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. ഓരോ കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ. അപ്പോൾ അരി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നതിന് റേഷൻ കടകൾ വഴി മാത്രമല്ല സപ്ലൈകോയിൽ എത്തിച്ചേർന്നും ആനുകൂല്യങ്ങൾ വാങ്ങുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ കേന്ദ്ര സർക്കാരിൻ്റെ കാർഷിക യന്ത്രവൽക്കരണ ഉപപദ്ധതി വീണ്ടും വരികയാണ്. ഡിസംബർ മാസം മുപ്പത്തി ഒന്നാം തീയതി മുതൽ രജിസ്ട്രേഷൻ ആരംഭിക്കുമെന്നാണ് അറിയിപ്പ് വന്നിട്ടുള്ളത്. വ്യക്തിഗതമായിട്ടോ അല്ലെങ്കിൽ കാർഷിക സംഘങ്ങൾക്കോ പ്രത്യേകമായിട്ട് അപേക്ഷ വെക്കുന്നതിന് സാധിക്കുന്നതാണ്. വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെയായിരിക്കും സബ്സിഡി ലഭിക്കുക.
അതായത് പകുതി തുകയോളം നമ്മളുടെ ഗുണഭോക്താവ് ചെലവഴിച്ചാൽ മതി. ബാക്കി തുക കേന്ദ്ര സർക്കാർ നൽകുകയും നമുക്ക് വേണ്ട കാർഷിക ഉപകരണം സ്വന്തമാക്കുകയും ചെയ്യാം. ചിലപ്പോൾ അത് തുക മുൻകൂറായിട്ടൊക്കെ അടയ്ക്കേണ്ടി വരും. ആ കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ അപേക്ഷ ആദ്യമായിട്ടൊക്കെ വെക്കുന്നവരാണെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെൻ്ററുകളിൽ അല്ലെങ്കിൽ കാർഷിക ഉപകരണങ്ങൾ വിൽക്കുന്ന പ്രത്യേക ശാഖകളുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേക ഏജൻസികളുണ്ടാകും, അല്ലെങ്കിൽ പ്രത്യേക ഷോപ്പുകളുണ്ടാകും. അത്തരം ഷോപ്പുകളിൽ എത്തിച്ചേർന്ന ഈ പദ്ധതിയെപ്പറ്റിയുള്ള വിശദാംശങ്ങൾ മനസ്സിലാക്കുക. അതിനാവശ്യമായിട്ടുള്ള രേഖകൾ, നമ്മുടെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാർ, ബാങ്ക് ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഫോട്ടോ, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഇതിനു വേണ്ടി ആവശ്യമായിട്ടുണ്ട്. അതെല്ലാം തന്നെ മുൻകൂറായിട്ട് എടുത്തു വയ്ക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.